ആര്യയുടെ ഏറ്റവും വലിയ കടമയാണ് ആദ്യ നിസ്കാരം കഴിഞ്ഞ ഉടനെ ആദ്യം ഭർത്താവിന് വേണ്ടി ധുവാ ചെയ്യണം ആദ്യം ഭർത്താവിന് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത് ഒരു പെണ്ണിനോട് വിധങ്ങൾ ആരാധകരുടെ ഉപദേശിച്ച ഉപദേശത്തിൽ പറഞ്ഞ വാക്കാണ് ഒരു ഭാര്യയുടെ കടമ കടപ്പാടി എന്ന് പറഞ്ഞാൽ അവളുടെ സ്വന്തം ഭർത്താവിന് വേണ്ടി അവൾക്ക് വേണ്ടിയല്ല ഹും ചെയ്തതിന് ശേഷമാണ് അവൾക്ക് വേണ്ടി ധ്വാ ചെയ്യേണ്ടത് ഇനി ഏതെങ്കിലും ഒരു പെണ്ണ് തനിക്ക് വേണ്ടി പിന്നീട് അവളുടെ ഭർത്താവിന് വേണ്ടി അവൾ ചെയ്താൽ അവളുടെ നമസ്കാരം അവളുടെ മുഖത്തേക്ക് വലിച്ചെറിയപ്പെടും അത്രങ്ങൾക്ക് വല്ല അറിയാവുന്ന സംഭവം യൂട്യൂബിൽ കാണുന്നുണ്ട് കേട്ടോ വല്ല കാരണം ഈ ഭർത്താക്കമായി പുറത്ത് വെക്കണമെന്ന് കഷ്ടപ്പെടുന്ന ഈ കൊണ്ട് കയ്യില് കൊണ്ടിരിക്കയിൽ കിടന്ന് ത്യാഗം വരപ്പ് വെക്കുന്നത് അവര് വല്ല അറിയുന്നുണ്ടോ അവർ പഠിക്കാത്ത വരുന്നതിരിക്കുന്നത് അവരും തീരം മുരളിപ്പിന്റെ മുരളി അവസാദിക്കുന്നത് അവരും പറയും സംഭവം തന്നെയാണ് എന്നല്ലാത്ത ഈ വ്യത്യാസമുണ്ട്